Monsoon offer: sugar, cholesterol, thyroid ടെസ്റ്റുകൾക്ക് 150 രൂപ മാത്രം. ലാബ്സ് MHL, Eriyad, കാര, അസ്മാബി കോളേജ്.
വിദ്യാലയങ്ങളിൽ ആഘോഷപൂർവ്വം പ്രവേശനോത്സവം നടന്നു. മതിലകം ബ്ലോക്ക് തല പ്രവേശനോത്സവം പെരിഞ്ഞനം ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. മതിലകം ബ്ലോക്ക് തല പ്രവേശനോത്സവം ഇ.ടി.ടൈസൺ എം.എൽ.എ ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല രീതിയിൽ കാര്യങ്ങൾ സംഘടിപ്പിക്കുന്ന ഒരു വിദ്യാലയമാണ്. മാത്രമല്ല, നമ്മുടെ പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വളരെ നല്ല രീതിയിൽ ഈ സ്കൂളിന്റെ കാര്യങ്ങളെല്ലാം ഇടപെടാനുള്ള ശ്രമവും അതിനനുസരിച്ചുള്ള പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. നമുക്കറിയാം, നല്ലപോലെ വിദ്യാർത്ഥികളുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങളുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഇനിയും ശക്തിപ്പെടുത്താനുള്ള പരിപാടികളെല്ലാം ആകുകയാണ്. ഒരു 4-ഓ 5-ഓ മാസം കൊണ്ട് നമുക്കതൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കാൻ എന്തെല്ലാം വേണമോ.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ അധ്യക്ഷയായി.
മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടനം ആലപ്പുഴയിൽ വെച്ച് നടത്തുന്നതിന്റെ ഒരു തത്സമയമാണ് നമ്മൾ കണ്ടത്. നിർഭാഗ്യവശാൽ നമ്മളുടെ ശബ്ദത്തിന്റെ കുറവ് കാരണം നമ്മൾക്കത് കൃത്യമായിട്ട് കേൾക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് വൈകിയത്. നമ്മുടെ ഈ പരിപാടിക്ക് ഇവിടെ ആദരവുണ്ട്. നമ്മുടെ പ്രദേശത്തുകാരനും നമ്മുടെ ഈ വർഷത്തെ നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ "യുദ്ധം അത്ര നല്ലതല്ല" എന്ന ഒരു കഥ എഴുതിയ, ഏകദേശം ഒരു നൂറ്റാണ്ടിലോളം, ഒരു 10 വർഷം, 20 വർഷക്കാലമായി നമ്മുടെ ജീവൻ കഥയെഴുതുകയും കവിത എഴുതുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇപ്പോഴാണ് നമ്മുടെ പാഠപുസ്തകത്തിൽ ചരിത്രത്തിലേക്ക് എത്തിപ്പെടുന്ന രീതിയിൽ.
പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ്, വൈസ് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ നാസർ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ ഇ.ആർ. ഷീല, സായിദ മുത്തുക്കോയ തങ്ങൾ, ഹേമലത രാജ്കുട്ടൻ, മതിലകം ബിപിസി എൻ.സി. പ്രശാന്ത്, പ്രധാന അധ്യാപിക ഇ.കെ. ഖദീജ ബി, പിടിഎ പ്രസിഡന്റ് ഇ.ആർ. ജോഷി, എംപിടിഎ പ്രസിഡന്റ് നിഖിത ശ്രീനിഷ്, ജനപ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു. നാലാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിലെ "യുദ്ധം അത്ര നല്ലതല്ല" എന്ന കഥയുടെ രചയിതാവ് എസ്.എം. ജീവനെ ചടങ്ങിൽ ആദരിച്ചു.